എല്ലാം സഹിക്കാനുള്ള കരുത്ത് ദൈവം തരട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. മിസ്റ്റർ ആൻഡ്രൂസ്, കഴിഞ്ഞ കാര്യങ്ങളിൽ ഇനി ദുഃഖിക്കാനേ നമുക്ക് കഴിയൂ. എന്നാൽ മേലിൽ can we expect any help from the police?
തീർച്ചയായും. ഇപ്പോൾ തന്നെ സംഭവത്തിന് ഇവർ ദൃക്സാക്ഷിയാണ്. ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ആ രാഘവൻ അകത്താക്കാമായിരുന്നു. ഇപ്പോഴും സമയം തെറ്റിയിട്ടില്ല. ഞങ്ങൾ അതിനാണ് വന്നത്. ഇവർ പറഞ്ഞാ മതി.
രാഘവനെ പ്രതിയാക്കിയാൽ കുറ്റം ചെയ്തവർ രക്ഷപ്പെടില്ലേ? കൊലയാളികളെ ശിക്ഷിക്കണം. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതിനൊരു വഴി ആലോചിക്കൂ.
വലിയൊരാൾക്കൂട്ടമാണ് വന്നത്. അവരിൽ കൊലയാളി ആരെന്ന് വെച്ചാ പോലീസ് കേസ് ചാർജ് ചെയ്യുക.
ആരായാലും ഈ അക്രമം പ്രവർത്തിച്ചവരെ കണ്ടെത്തണം, ഒറ്റപ്പെടുത്തണം. എന്നെയും ഞാൻ പ്രതിനിധീകരിക്കുന്ന യൂണിയനെയും കരുതേച്ച് കാണിക്കുവാനുള്ള ചിലരുടെ കറുത്ത മോഹമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഞാൻ കുറ്റപ്പെടുത്തുന്നു.
രാഘവ, നിന്നെയും എന്നെയും ഒക്കെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ഇവിടുത്തെ തൊഴിലാളികൾ സഹിക്കുമോ? അവരിളകും. ആവേശത്തിൽ എന്തെങ്കിലും പ്രവർത്തിച്ചെന്നും വരും. അതിലാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈ യോഗത്തിൽ ആലോചിക്കേണ്ട പ്രധാന കാര്യം അതല്ല. നാം തുടങ്ങി വെച്ച പണിമുടക്ക് എങ്കിലും തുടരണം എന്നതാണ്.
ഞാൻ പറഞ്ഞു വന്നത് അതാണ്. ക്രൂരമായ ഈ കൊലപാതകം മൂലം ജനപിന്തുണ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പകരം സഹതാപം മറുഭാഗത്തോടായി. ഇനിയും ഈ സമരം തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ നാട്ടുകാർ മുഴുവൻ നമ്മുടെ ശത്രുക്കളാകും. ഇവിടെ പണിമുടക്ക് നിരുപാധികം പിൻവലിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്നാണ് എന്റെയും എന്റെ യൂണിയന്റെയും അഭിപ്രായം. ഇവിടെ കൂടിയിരിക്കുന്ന ഭൂരിപക്ഷം തൊഴിലാളികൾക്കും എന്റെ അഭിപ്രായത്തോട് യോജിപ്പുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സംശയമുണ്ടെങ്കിൽ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ശ്രീമാൻ കരുണാകരൻ നമ്പ്യാർക്ക് ഇവരുടെ അഭിപ്രായം ആരായാം.
രാഘവന്റെ തീരുമാനത്തോട് യോജിപ്പുള്ളവരുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുക.
വരൂ. Good morning.
Morning. Good morning.
Good morning. Good morning.
Morning.
Tax ഓഫീസിലേക്ക് റിട്ടേൺസ് അയക്കണം. റെഫറൻസ് നമ്മുടെ മറ്റേ അക്കൗണ്ട് ബുക്കുകൾ എവിടെ?
എനിക്കറിയില്ല. എനിക്കൊന്നും അറിയില്ല.
മാഡം, എനിക്കറിയാം. തൽക്കാലം വേണമെങ്കിൽ ഞാൻ.
മാഡം, ഞാൻ പറയുന്നത്
അവരെ തിരിച്ചെടുക്കാൻ നിങ്ങൾക്കെന്താ ഇത്ര വാശി?
ഇല്ലെങ്കിൽ കുഴപ്പമാവും. കുറ്റക്കാരില്ലെന്ന് പറഞ്ഞ് കോടതി വിട്ടവരെ നമുക്ക് ശിക്ഷിക്കാൻ പറ്റൂ?
എന്റെ അഭിപ്രായം അതാണ്. തിരിച്ചുവിടാൻ കാരണം പറയണ്ടേ?
യൂണിയൻകാരുമായി പിണങ്ങാൻ പറ്റിയ സമയമല്ല. അവര്
ശരി, നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്യൂ.
ജയിലിൽ നിന്ന് വന്നവർക്കൊക്കെ രാധമ്മ ജോലി കൊടുത്തു.
അല്ലാതെ എന്ത് ചെയ്യും? അവളൊരു പാവം സ്ത്രീ, വേറെ ബന്ധുക്കളോ കുടുംബങ്ങളോ ഇല്ല. പിന്നെയുള്ളത് ആ വട്ടു പെണ്ണ. സത്യനിരിക്കൂ മോളെ, ഫിലിപ്പിനോട് കൊണ്ടുവരാൻ പറയൂ. 2 ഗ്ലാസ് വേണം, ഐസും.
ഓക്കെ.
ഇനി സത്യൻ ഉത്സാഹിച്ച് ആ മില്ലെനിക്ക് ലീസിന് വാങ്ങിച്ചു തരണം.
ഒന്ന് രണ്ട് തവണ ഞാൻ സൂചിപ്പിച്ചു, ഏൽക്കുന്നില്ല.
ഏൽക്കും. നിങ്ങളെല്ലാം ഇല്ലേ അവിടെ? ഇടയ്ക്കിടയ്ക്ക് കുഴപ്പമുണ്ടാക്കിയാൽ മതി. ഒരു കാലത്തും ആ മില്ല് നേരെ ചൊവ്വേ നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് അവളെ ബോധ്യപ്പെടുത്തണം. അപ്പൊ നമ്മുടെ വഴിക്ക് വരും.
ഞാൻ ശ്രമിക്കാം.
ലാഭം മോഹിച്ചല്ല. അതിനാണെങ്കിൽ എന്റെ പ്ലൈവുഡ് ഫാക്ടറിയും ടൈൽ വർക്ക്സും കോയമ്പത്തൂരിലെ ടെക്സ്റ്റൈൽ മില്ലും ഉണ്ട്. ഇതൊരു വാശി തീർക്കാനാണ്. വിജയ കോട്ടൺസ് ലീസിന് കിട്ടിയാൽ തന്നെ സത്യം വേണം അത് നടത്താൻ. മാനേജരായിട്ടല്ല, അതിന്റെ വർക്കിംഗ് പാർട്ട്ണറായിട്ട്. എന്താ?
ഓ, മുതലാളിയുടെ ഇഷ്ടം.
ഇങ്ങനെ കണ്ടോണ്ട് ഒന്നും തള്ളും കൊണ്ട് പണിയെടുക്കാൻ എന്നെ കൊണ്ടായില്ല.
താനിപ്പോ ഒന്നും പറയണ്ട, അവിടെ മാറി നിൽക്കേ, പൊയ്ക്കോളൂ.
ഹലോ, ഇതിവിടെ നിർത്തരുത്, ഒന്നായിട്ട് മാറ്റണം.
ഞങ്ങളുടെ ബാങ്കിന് നിങ്ങളോട് സഹതാപമുണ്ട്, പ്രത്യേകിച്ചും നിങ്ങളുടെ ഭർത്താവിന്റെ മരണത്തിൽ. ഇതുവരെ നടപടിയെടുക്കാഞ്ഞത് അതുകൊണ്ടാണ്. അതിനുശേഷം ഒരു കൊല്ലം കഴിഞ്ഞില്ലേ, ഇൻട്രസ്റ്റ് അടക്കം 49 ലക്ഷം രൂപ ബാങ്കിലേക്ക് അടയ്ക്കാനുണ്ട്.
നിങ്ങൾ കുറച്ചുകൂടെ അവധി തരണം.
തൽക്കാലം പലിശയെങ്കിലും തിരിച്ചടയ്ക്കൂ, ഇല്ലെങ്കിൽ വി കാൺ ഹെൽപ്പ് it. മറ്റൊന്നും തോന്നരുത്.
എന്നാ ഞങ്ങൾ വരട്ടെ. ബാങ്കുകാർ ഇനിയും അവധി തരുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ഇന്ന് തന്നെ ആൻഡ്രൂ മുതലാളിയെ കാണാം. വേറെ വഴിയൊന്നുമില്ല.
ലാഭം മോഹിച്ചല്ല, ഒരു സ്ഥാപനം നശിക്കരുതെന്ന് കരുതി മാത്രം ഞാൻ നിങ്ങളെ സഹായിക്കാം. എന്നാൽ എന്റെ പണം മുടക്കി നിങ്ങളുടെ കടം വീട്ടുമ്പോ എനിക്കൊരു ഈട് വേണ്ടേ?
പണയപ്പെടുത്താൻ ഈ വീടും മില്ലും അല്ലാതെ.
പണയം വേണ്ട, എന്റെ കടം വീട്ടുന്നത് വരെ നിങ്ങളുടെ മില്ല് ഞാൻ നടത്തിക്കൊള്ളാം. 4-5 കൊല്ലത്തേക്ക് മതി ലീസിന്.
അത് മിസ്റ്റർ ഷേണായിയോടൊന്ന് അന്വേഷിക്കണം.
രാധ എന്തറിഞ്ഞായി പറയുന്നത്? ഒരു സ്ഥാപനം ലീസിന് കൊടുത്താൽ തിരിച്ചു കിട്ടാൻ പ്രയാസാവും.
അപ്പൊ ബാങ്കിലെ കടം?
ഓർഡർ പ്രകാരം പുറമേക്ക് തുണി അയക്കാൻ വിജയൻ ലോക്കൽ ക്രെഡിറ്റ് എടുത്തതാണ്. ആ തുക മുഴുവൻ കണ്ണൂരും കോയമ്പത്തൂരുള്ള ചില മില്ലുകൾക്ക് അഡ്വാൻസ് ആയിട്ട് എനിക്കറിയാം. അതിന്റെ രേഖകളാണ് കാണാനില്ലാത്തത്. നിങ്ങൾ തിരക്കിയോ?
ഉവ്വ്, പക്ഷെ കിട്ടിയില്ല.
തൽക്കാലം ബാങ്കുകാരെ ഞാൻ പറഞ്ഞു നിർത്താം. അതിനിടയ്ക്ക് ഈ ഫയൽ കിട്ടിയാൽ നാം രക്ഷപ്പെട്ടു. സത്യനെക്കുറിച്ച് രാധയുടെ അഭിപ്രായം എന്തായിരുന്നാലും ഈ മില്ല് നടത്താൻ അയാൾക്കറിയില്ല. കഴിവുള്ള ഒരാളെ നിയമിക്കണം മാനേജരായിട്ട്.
പലവട്ടം മിസ്റ്റർ ഷേണായി ഒരാളെ അയച്ചുതരാമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയാൾ കൂട്ടാക്കുന്നില്ല. ആ, ഇനി ഞാൻ തന്നെ പോകാം.
എവിടെ?
ബോംബെക്ക്.
നിങ്ങൾ വിളിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇവിടുന്ന് വിടാൻ മകൻ ഇഷ്ടമല്ല.
എന്നിട്ട് ഞാൻ വന്നത് കാര്യത്തിന്റെ ഗൗരവമോർത്തിട്ടാണ്. വിജയ കോട്ടൺസിന്റെ ഓഡിറ്റർ മാത്രമായിരുന്നില്ല ഞാൻ. മറ്റു പല സെന്റിമെന്റ്സും എനിക്ക് ആ സ്ഥാപനത്തോടുണ്ട്. അറിയാമല്ലോ എല്ലാം. വിശ്വസിച്ചേൽപ്പിക്കാൻ മറ്റൊരാളെ ഞാൻ കാണുന്നില്ല. നിങ്ങളുടെ സഹായമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. പ്ലീസ്.
ഞാൻ ഒന്നുകൂടി പറഞ്ഞു നോക്കാം.
പോരാ, നിർബന്ധിച്ചെങ്കിലും നിങ്ങൾ മകനെ അയക്കണം.
യെസ്. ഓ, മുമ്പ് പറഞ്ഞ പോലെ അല്ലല്ലോ.
ആള് പുറപ്പെട്ടു കഴിഞ്ഞു. അതെ, നാളെ ഇവിടെ എത്തും.
Thanks. Okay, ശരി. ഗോവിന്ദേട്ടാ, കാലത്ത് പോയി നമ്മുടെ ഗസ്റ്റ് ഹൗസ് ഒന്ന് വൃത്തിയാക്കി ഇടണം. നാളെ ഒരാൾ വരുന്നുണ്ട്.
ശരി.
ആരാ ചേച്ചി? നമ്മുടെ മില്ലിലേക്ക് പുതിയ മാനേജർ.
ശരി, നേരെ അങ്ങോട്ട് പോയാ മതി.
Excuse me.
Yes,
ഒരു എഴുത്തുണ്ട്.
ഇനി തരൂ.
സോറി, പേഴ്സണൽ ലെറ്ററാണ് മിസ്സസ് രാധാ വിജയന്.
ഇരിക്കൂ. മിസ്റ്റർ ഷെണായി അയച്ച ആളാണ്. മില്ലിലെ കാര്യങ്ങളൊക്കെ.
ശരി,
മോഹൻ ചെറിയാൻ.
ഇതിൽ ഒപ്പിടും.
ഇദ്ദേഹത്തെ എന്റെ വീട്ടിലേക്ക് അയക്കൂ. വൈകിട്ട് ഗസ്റ്റ് ഹൗസിലേക്ക് പോവാം.
ആ,
ഇരിക്കെ.
Thanks.
Power ലൂംസിനെ കുറിച്ച് തനിക്ക് വല്ലതും അറിയാമോ?
ടെക്സ്റ്റൈൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുണ്ട്.
ഫാക്ടറി ജോലിയുടെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചത്.
മഫത്ലാലിൽ പ്രൊഡക്ഷൻ ആൻഡ് പ്ലാനിങ്ങിലായിരുന്നു കഴിഞ്ഞ 2.5 കൊല്ലം.
അപ്പൊ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ പരിചയം കാണില്ല.
MBA degree ഉണ്ട്. എക്സ്ക്യൂസ് മീ, ഞാൻ വന്ന ടാക്സി വെയിറ്റ് ചെയ്യാണ്.
ഞാൻ ആളിനെ കൂടെ അയക്കാം.
Thank you.
ഈ മൂന്നാളും മുമ്പൊരു നെയ്ത്ത് കമ്പനിയിൽ ഒരുമിച്ച് പണിയെടുത്തവരാ. അവിടെ നിന്ന് വിട്ട് ഈ ഒരു മഗ്ഗം വെച്ച് തുടങ്ങി. മില്ലും ബംഗ്ലാവും ഈ കാണായ സ്വത്തുക്കളെല്ലാം അതിൽ നിന്നുണ്ടാക്കിയതാ. ഈ നിൽക്കുന്നത് കുഞ്ഞിക്കണ്ണൻ മേസ്ത്രി, മൂപ്പരാ വലിയ മുതലാളി. ഈ പെൺകുട്ടി മൂപ്പര പെങ്ങളാ. 10-17 വയസ്സ് വരെ പൊന്നു പോലെ പോറ്റി. പിന്നെ ഒരു അന്യമതസ്ഥന്റെ കൂടെ, ആ അത് പോട്ടെ. തലയെക്കെട്ടുകാരൻ ആനന്ദൻ, മൂപ്പര മോളെയാ മുതലാളിയുടെ മകൻ വിജയൻ മംഗലം കഴിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇവിടെയുള്ള രാധ. മറ്റൊരു ചാത്തു കള്ളൂടിയനായിരുന്നു, ഇടയ്ക്ക് വെച്ച് തെറ്റിപ്പോയി. എന്നാലും ഈ കുടുംബത്തിന് യാതൊരു ദോഷവും ചെയ്തിട്ടില്ല. ചാത്തുവിന്റെ മോനാ ഈ അനർത്ഥം മുഴുവൻ ഉണ്ടാക്കുന്നത്. കേട്ട് കാണും യൂണിയൻ ലീഡർ സഖാവ് രാഘവൻ.
മിസ്റ്റർ മോഹൻ ചെറിയാനല്ലേ? Coming coming. വരാൻ പോകുന്ന പടത്തിന്റെ പരസ്യം പോലെ നിങ്ങളുടെ വരവിന് ഷേണായുടെ ആഡ്സ് കലക്കി.
വിജയന്റെ പെങ്ങളാ
ഓ,
ഇന്ദിര ഇവിടെ എന്തോന്ന് വിളിക്കും. ബോംബെയിൽ എവിടെയായിരുന്നു താമസം?
മാട്ടുങ്ക.
മലബാർ ഹില്ലിൽ പോയിട്ടുണ്ടോ? സ്റ്റാർസ് ഒക്കെ താമസിക്കുന്ന.
ആ, ഉണ്ട്.
മോളെ. ചേച്ചി എപ്പോഴാ വരാന്ന് വിളിച്ച് ചോദിക്കേ.
ഇഷ്ടമുള്ളപ്പോ വരട്ടെ. നിങ്ങൾ ഗോവിന്ദയെ പരിചയപ്പെട്ടോ?
ഞാനല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്.
അയ്യോ, ഗോവിന്ദേട്ടനെ അല്ല, ഗോവിന്ദ സിനി ആർട്ടിസ്റ്റ്. ഇപ്പൊ പെമ്പിള്ളേർക്ക് മുഴുവൻ പുള്ളിയോടാണ് ഹരം.
ബാങ്കിൽ പോയിരുന്നു, അതാ ലേറ്റായത്. ഗോനേട്ടാ, തണുത്തത് വല്ലതും കുടിക്കാൻ വരൂ.
ആ.
എനിക്ക് ഓഫീസ് ഫയൽസൊക്കെ ഒന്ന് കാണണം. പർച്ചേസ് ആൻഡ് സെയിൽസിന്റെ ഇൻവോയ്സും.
സത്യനോട് ഞാൻ പറയാം.
ആദ്യം മില്ലൊക്കെ ഒന്ന് കാണട്ടെ.
സാർ സൂപ്രണ്ട് നൽകട്ടെ, എനിക്ക് ഇതിന്റെ വലിയ ലൈനില്ല.
എനിക്കറിയാം. താൻ വാ, നമുക്ക് ആദ്യം സ്പിന്നിങ്ങിലേക്ക് പോവാം.
എന്നാ പേര്.
ഇങ്ങോട്ട് പറിച്ചിടാ.
നമ്മുടെ പുതിയ മാനേജരാ അത്.
ആ.
വിജയമ്മലാലിന്റെ കേസ് പെട്ട് ഒരുത്തനാ. കേസ് വിട്ട് പിന്നെയും ചേർന്നതാ. മഹാപോക്കിരിയാ. വലിയ തൊഴിലാളി നേതാവ് സഖാവ് ഗോപാലേട്ടന്റെ മോനാണെന്നൊക്കെ പറഞ്ഞിട്ടെന്താ അച്ഛനെ പറയിപ്പിക്കാനായിട്ടാണ് മോന്. ഇത് നമ്മളെ കൈത്തറി വിഭാഗ
ഗോപുരാപ്പിളെ, ആരത്?
പുതിയ മാനേജറാ.
മീശ മുളക്കാത്ത ഈ കുണ്ടനോ?
26 വയസ്സ് നടപ്പാണ്. ഇവിടെ കുണ്ടൻ എന്ന് പറഞ്ഞാൽ കുട്ടിയെന്നല്ലേ അർത്ഥം?
വേറെ അർത്ഥമുണ്ട്.
സാറ് വരി. ഈ നല്ലി ചുറ്റുന്ന പെണ്ണുങ്ങളോട് വർത്താനം പറയരുത്, മനുഷ്യനെ ചിറ്റിക്കുന്ന സൈസാ, മഹാപെടക്ക് വകയാണ്. ആ മുകുന്ദൻ മാഷ് മൂപ്പരാണ് നമ്മളെ ചായ മുക്കണേന്റെ.
ഡൈയിങ് മാഷാണോ?
അത് ഞാൻ ഇവരെ സഹായിക്കാം.
നിങ്ങളെന്താ ഇവിടെ?
കള്ള് കുടിക്കാതെ മുകുന്ദൻ മാഷെ കാണൂല. എന്നാലും പണിന്റെ കാര്യത്തിൽ കൃത്യ. വല്യ മുതലാളിയും വിജയ മുതലാളിയും സമ്മതിച്ച കാര്യമാണ്.
എവിടുന്ന് കിട്ടി തനിക്കിതെല്ലാം?
ഓട്ടോ സാറിന്റെ പെട്ടിന്റെ അടിയിലെ കവർന്ന് എടുത്ത പല കൂടി കൊഴിഞ്ഞു വീണ്. അപ്പൊ ഞാനിങ്ങനെ
ഫ്രെയിം ചെയ്ത് തൂക്കിയല്ലേ? എടുത്ത് മാറ്റണതെല്ലാം.
വേണ്ട സാർ, മാറ്റണ്ട. സാറിന്റെ സ്വഭാവം തടിമെടുക്കും വരണല്ലോ എന്നറിയട്ടെ സാർ ആരാന്ന്.
വേണ്ട വേണ്ട, ഞാനിത് മുഴുവൻ
പൊന്നു സാർ മാറ്റണ്ട, അവിടെ ഇരിക്കട്ടെ. സ്റ്റൈലായിട്ടുണ്ട് എന്റെ കലാപോലൊക്കെ ആയിട്ട്.
കൊള്ളാം.
Thank you.
ഇവിടെ നമ്മുടെ ഗസ്റ്റ് ഹൗസിലെ സൗകര്യങ്ങളൊക്കെ മതിയോന്ന് അന്വേഷിക്കാൻ പറഞ്ഞു രാധ.
ഓ, ധാരാളം മതി.
അടുക്കളപ്പണിക്ക് ഒരാളെ അന്വേഷിക്കുന്നുണ്ട്. കിട്ടിയാ പിന്നെ ഇവിടെ തന്നെ ആവാൻ വെപ്പും തീനുമൊക്കെ.
ആ,
വിളമ്പട്ടെ?
അവിടെ വെച്ചേക്കോ, കുറച്ചായിട്ട്.
ഓ.
എടി എടി, ഞങ്ങളുടെ മില്ലിലെ പുതിയ മാനേജരാണ്. പുള്ളിയെ നമുക്കൊന്ന് വാരണം. നമുക്ക് ഈ വണ്ടി തള്ളിക്കാം. തള്ളി തള്ളി അയാൾ തളരും. തളർന്ന് കൊറേ കാഗസ് കണ്ടിട്ടില്ലേ അതുപോലെ. എന്തിനടി പാവത്തിന്? പുള്ളി ഇന്നലെ വീട്ടിൽ വന്നിരുന്നു. നമ്മളെ തീരെ മൈൻഡ് ചെയ്തില്ല. അതിനൊരു ചെറു ശിക്ഷ. മിസ്റ്റർ മോഹൻ ചെറിയൻ, ഒന്ന് വരൂ.
യെസ്.
ഈ കാറൊന്ന് തള്ളിത്തരണം, ഒരു സഹായം.
ഓ ഷുവർ, ഞാൻ മില്ലിൽ ചെന്ന് ആളുകളെ അയക്കാം.
എടി, സിനിമ സ്റ്റൈലിൽ കോളേജിലെ പൂവാലന്മാരെ കറക്കി രസിക്കുന്ന നീ അതുപോലെ എല്ലാ ആണുങ്ങളെയും വീഴ്ത്താമെന്ന് കരുതി. പുവർ ഗേൾ, എനിക്ക് നിന്നോട് സിമ്പതിയേ ഉള്ളൂ. Is it? Then I will take it as a challenge. Within 3 months അവനെ കറക്കി വീഴ്ത്തിയില്ലെങ്കിൽ ഈ തല ഞാൻ മൊട്ടയടിക്കും. ആൻഡ്രൂസ് മുതലാളിയുടെ മോൾ ബെറ്റിനുണ്ടോ? മൊട്ടയടിക്കാനില്ല, 2 മുട്ട കൊണ്ട് ബുൾസൈ ഉണ്ടാക്കിത്തരാം. നീ ജയിച്ചാൽ. ഓക്കെ, 2 എഗ്സ്.
നിനക്ക് ബാഡ്ജ് കിട്ടിയോ?
കിട്ടി.
തലക്കെട്ട്. ആ കെട്ടടോ. ചുമടില്ലേലും നാണുവിനെ വേഷത്തിലെങ്കിലും ഒന്ന് കാണട്ടെ ഒരു ചുമട്ടുകാരനായിട്ട്. ജോർ ബസ് സ്റ്റാൻഡിലോ മാർക്കറ്റിലോ വേണ്ടത്?
മാർക്കറ്റിൽ മതി.
ആ എന്നാ ചെല്ല്.
മോനെ രാഘവ, നീ ചെയ്ത ഈ പുണ്യത്തിന്
5000 രൂപയാണ് യൂണിയന്റെ റേറ്റ്. അതിവിടെ തന്നിട്ട് പോയാൽ മതി.
നിനക്കറിയില്ലേ ഞങ്ങളുടെ കാര്യം?
അതുകൊണ്ടാ ഒന്നും വേണ്ടെന്ന് പറഞ്ഞത്. നാട്ടുകാരോട് വയക്കിനും വക്കാണത്തിനും പോവാണ്ട് മോൻ നല്ല മിടുക്കനായിട്ട് പണി ചെയ്യട്ടെ. ചെല്ലേ, ഞാനോട് പിടിക്കും.
എനിക്ക് MLA ഒന്ന് കാണണം. എപ്പോഴാ ഇവിടെ വരിക?
രാത്രിയാവും. പഴയങ്ങാടിയിലെ മീറ്റിംഗ് കഴിഞ്ഞാൽ വരൂ.